ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് സമഗ്ര ശിക്ഷ കേരളയിലും കേരള സർക്കാർ സ്ഥാപനമായ ക്യാപെക്സിലും വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ്. വിവിധ തസ്തികകളിലായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. കുറഞ്ഞ യോഗ്യത വരുന്നത് +2 ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് നോട്ടിഫിക്കേഷന്റെയും കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം സമഗ്ര ശിക്ഷ കേരളയിൽ വന്നിട്ടുള്ള ഒഴിവുകൾ നോക്കാം. മീഡിയ ആൻഡ് ഡോക്യുമെൻറ്റേഷൻ ഓഫീസർ പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. കോൺട്രാക്ട് ബേസിലുള്ള നിയമനമാണ്. ഒരൊഴിവാണ് വന്നിരിക്കുന്നത്. ഏജ് ലിമിറ്റ് വരുന്നത് 20 മുതൽ 45 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ജേർണലിസം അല്ലെങ്കിൽ മാസ് കമ്മ്യൂണിക്കേഷനിലുള്ള ഡിഗ്രിയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡിഗ്രിയും കൂടാതെ ജേർണലിസം അല്ലെങ്കിൽ മാസ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ പബ്ലിക് റിലേഷൻസിലുള്ള ഡിപ്ലോമ ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ സമാന മേഖലയിലുള്ള 3 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ പൂരിപ്പിച്ച അപേക്ഷയോടൊപ്പം നിങ്ങളുടെ ബയോഡേറ്റയും കൂടി വെച്ചിട്ട് the State Project Director, Samagra Shiksha Kerala, SSK, State Project Office, Nandavanam, Vikas Bhavan PO, Thiruvananthapuram 695033 എന്ന വിലാസത്തിൽ തപാൽ വഴി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന ഡേറ്റ് വരുന്നത് 11/9/2024 വൈകുന്നേരം 5 മണിക്കുള്ളിലായിട്ടാണ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾക്ക് അവരുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്തത് സമഗ്ര ശിക്ഷ കേരളയിൽ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ clerk പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. കോൺട്രാക്ട് ബേസിലുള്ള നിയമനമാണ്. ഒരൊഴിവാണ് വന്നിരിക്കുന്നത്. ഏജ് ലിമിറ്റ് വരുന്നത് 36 വയസ്സാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുമുള്ള ഏതെങ്കിലും ഒരു ഡിഗ്രി അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ്. കൂടാതെ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയും ഉണ്ടായിരിക്കണം. അപ്പോൾ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ പൂരിപ്പിച്ച അപേക്ഷയോടൊപ്പം നിങ്ങളുടെ ബയോഡേറ്റയും കൂടി വെച്ചിട്ട് the Office of the State Project Director, Samagra Shiksha Kerala, State Project Office, Nandavanam, Vikas Bhavan PO, Thiruvananthapuram 695033 എന്ന വിലാസത്തിൽ 25/9/2024 വൈകുന്നേരം 5 മണിക്ക് മുമ്പായി തപാൽ വഴി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് അവരുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് സമഗ്ര ശിക്ഷ കേരളയിൽ സമഗ്ര ശിക്ഷ കേരളയുടെ സംസ്ഥാന പ്രോജക്റ്റ് ഓഫീസിലും ജില്ലാ പ്രോജക്റ്റ് ഓഫീസുകളിലും clerk തസ്തികയിലേക്ക് ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്.
സ്റ്റേറ്റ് പ്രോജക്റ്റ് ഓഫീസ് തിരുവനന്തപുരത്തേക്ക് മൂന്നൊഴിവ്, ജില്ലാ പ്രോജക്റ്റ് ഓഫീസ് തിരുവനന്തപുരത്തേക്ക് ഒരൊഴിവ്, ജില്ലാ പ്രോജക്റ്റ് ഓഫീസ് ഇടുക്കി ജില്ലയിലേക്ക് ഒരൊഴിവ്, ജില്ലാ പ്രോജക്റ്റ് ഓഫീസ് കണ്ണൂർ ജില്ലയിലേക്ക് രണ്ടൊഴിവ്, ജില്ലാ പ്രോജക്റ്റ് ഓഫീസ് കാസർഗോഡ് ജില്ലയിലേക്ക് ഒരൊഴിവ്. ഇങ്ങനെയാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ clerk തസ്തികയിൽ സേവനം അനുഷ്ഠിക്കുന്ന ഉദ്യോഗസ്ഥർ മാത്രമാണ് ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിലുള്ള നിയമനത്തിന് അപേക്ഷ അയക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കാപ്പെക്സിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. കശുവണ്ടി വ്യവസായത്തിൽ കൊല്ലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കേരള സർക്കാർ സ്ഥാപനമായ കാപ്പെക്സിൻ്റെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നതിന് എല്ലാ ജില്ലകളിലേക്കും മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവുകളെ കരാർ വ്യവസ്ഥയിൽ നിയമിക്കുന്നുണ്ട്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 10,000 രൂപയും വിൽപ്പന അനുസരിച്ച് ഇൻസെൻറ്റീവ് നൽകുന്നതാണ്. ഉദ്യോഗാർത്ഥികളെ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ഇൻ്റർവ്യൂവിന് ക്ഷണിക്കുന്നതാണ്. യോഗ്യത മിനിമം +2 പാസ്സായിരിക്കണം. പ്രായം 20 മുതൽ 45 വയസ്സ് വരെയാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ അപേക്ഷകൾ കാപ്പെക്സിൻ്റെ ഹെഡ് ഓഫീസിലേക്കോ ഇമെയിലായോ അയക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾക്ക് www.cashewcapex.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അവരുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപേക്ഷകർ അവർ ജോലി ചെയ്യുവാൻ താല്പര്യപ്പെടുന്ന ജില്ലകൾ ഏതൊക്കെയാണെന്ന് എഴുതി നിങ്ങളുടെ യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ കോപ്പികൾ സഹിതമുള്ള അപേക്ഷകൾ 30/8/2024-ന് മുൻപ് കാപ്പെക്സിൽ ലഭിക്കും വിധം അയക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.